ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം തങ്ങളുടെ അന്ത്യത്തിനാണെന്ന് മനസ്സിലാക്കിയ BJP നേതാക്കൾ അന്നു മുതലേ തങ്ങളുടെ മനസ്സിലുള്ള കട്ടക്കലിപ്പ് ഇന്ത്യ മുന്നണിക്ക് മേൽ തീർത്തത് അവരെ ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണി എന്ന് കളിയാക്കി വിളിച്ചുകൊണ്ടായിരുന്നു. BJPയുടെ അധീനതയിലുള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന റിപ്പബ്ലിക് TVയിലെ അർണബ് ഗോസ്വാമി ഓരോ ചർച്ചയിലും ഒരു 100 തവണയെങ്കിലും ഇന്ത്യ അലയൻസ്, ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ് ഇന്ത്യ മുന്നണിയെ കളിയാക്കുമായിരുന്നു. അങ്ങനെ BJPയെ രൂപീകരണ ഘട്ടം മുതൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇതുവരെയുള്ള നിമിഷം വരെ അലോസരപ്പെടുത്തുകയും സ്വൈര്യം കളയുകയും ചെയ്ത ഇന്ത്യ മുന്നണി അടുത്ത തുറുപ്പുചീട്ടുമായി രംഗത്തിറങ്ങുകയാണ്. അധികം വൈകാതെ NDA മുന്നണിയെ തകർക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകും എന്ന് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വൃത്തങ്ങൾ സൂചന നൽകുന്ന അതേ സമയത്തു തന്നെ ഇതിൻ്റെ ആദ്യഘട്ടമെന്നോണമുള്ള ചില നീക്കങ്ങളും അണിയറയിൽ പുരോഗമിക്കുകയാണ്. NDA മുന്നണി ഞങ്ങൾക്കൊന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന വിധത്തിൽ, NDA മുന്നണി ഞങ്ങൾക്കൊന്നുമല്ല എന്ന് രാജ്യത്തോട് പ്രഖ്യാപിക്കുന്ന വിധത്തിൽ, അവരെ കളിയാക്കുന്ന വിധത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസ് ഇന്ന് ഒരു പദപ്രയോഗം നടത്തിയിരിക്കുകയാണ്. NDA എന്നാൽ നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അല്ല, മറിച്ച് നിതീഷ് നായിഡു ഡിപ്പെൻഡന്റ് അലയൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ അവർ ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ NDA മുന്നണിയിൽ അതിശക്തമായ സംഘർഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. 24-ാം തീയതി പാർലമെൻറ്റിൻ്റെ ആദ്യ സെഷൻ നടക്കുകയാണ്. അന്നായിരിക്കും സ്പീക്കർ തെരഞ്ഞെടുപ്പ്. അന്ന് സ്പീക്കർ പദവിക്ക് വേണ്ടിയുള്ള കൂട്ടയടി NDAയിൽ കാണാം എന്നുള്ള ഒരു സൂചന വരുന്നുണ്ട്. അതിന് മുന്നോടിയായി തന്നെ മോദിയോട് പോയി പണി നോക്കെന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ പ്രഖ്യാപിത നിലപാടിനെതിരെ ശക്തമായ എതിർ നിലപാട് പ്രഖ്യാപിച്ച് അത് നടപ്പാക്കി മോദിയെയും BJPയെയും വെല്ലുവിളിച്ചിരിക്കുകയാണ് chandrababu naidu. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ വിജയത്തിലേക്കുള്ള പാത അത് കഠിനമേറിയതായിരുന്നു. പക്ഷേ അത് ജനക്ഷേമകരവും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഷ ഉപയോഗിച്ചുകൊണ്ടുള്ളതുമായിരുന്നു. അതായത് ഒരു വശത്ത് വെറുപ്പും വിദ്വേഷവും വർഗീയതയും ആളിക്കത്തിക്കുന്ന BJPയെയും NDA മുന്നണിയെയും കടന്നാക്രമിക്കാൻ കോൺഗ്രസ് ഉപയോഗിച്ചത് സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഐക്യത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഒക്കെ ഭാഷയായിരുന്നു. എപ്പോഴും ക്രോധത്തോടെ കത്തിജ്വലിക്കുന്ന അമിത്ഷായ്ക്കെതിരെ സരസനായി പുഞ്ചിരിച്ചുകൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിച്ച് കൂടെ നിർത്തിക്കൊണ്ടാണ് rahul gandhi പദപ്രയോഗങ്ങൾ നടത്തിയത്, രാഷ്ട്രീയ പ്രചാരണം നടത്തിയത്. തെരഞ്ഞെടുപ്പിന് ശേഷവും ഫലപ്രഖ്യാപനത്തിന് ശേഷവും rahul gandhi വളരെ കൂളായിരിക്കുകയാണ്. കാരണം എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ് ഈ രാജ്യത്ത്, അതിൻ്റെ ഒരു സൂചന മാത്രമാണ്, തുടക്കം മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മറ്റാരെക്കാളും നന്നായിട്ട് rahul gandhiക്ക് അറിയാം. എന്തായാലും ഇപ്പോൾ NDA മുന്നണിയിൽ ഒരു വലിയ ഭിന്നത ഉണ്ടാകുന്നു. അത് സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മന്ത്രിസ്ഥാനങ്ങൾ കിട്ടാത്തതിലുള്ള അതൃപ്തി അത് JDUവിനും TDPക്കും അതുപോലെ തന്നെ മറ്റുള്ളവർക്കുമുണ്ട്. രാജ്യസഭയിൽ വലിയ തിരിച്ചടി BJPക്ക് വരാൻ പോകുന്നു. കേവല ഭൂരിപക്ഷം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താൻ പോവുകയാണ്. അതായത് TDP, Chandrababu നായിഡുവിൻ്റെ പാർട്ടി, തെലുഗുദേശം പാർട്ടി ആന്ധ്രയിൽ ഭരണം കിട്ടിയതിന് പിന്നാലെ മോദിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നടപ്പാക്കിയിരിക്കുകയാണ്. അത് കോൺഗ്രസിൻ്റെ പാത പിന്തുടർന്നുകൊണ്ടുള്ള ഒരു നയമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, കോൺഗ്രസ് തെലങ്കാനയിലായാലും കർണാടകയിലായാലും സംസ്ഥാനങ്ങളിൽ അട്ടിമറി വിജയം നേടി BJPയെയും മറ്റ് കക്ഷികളെയുമൊക്കെ തകർത്ത് കളഞ്ഞത് ജനക്ഷേമത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ആ രാഹുൽ ഭാഷ അതേപോലെ നടപ്പാക്കിയത് കൊണ്ടാണ്. ഭാരത് ജോഡോ യാത്രയടക്കം ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ, അതായത് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും എങ്ങനെയാണോ ജനങ്ങളെ സമീപിക്കുന്നത്, അതേ രീതിയിൽ അതേ പാതയിലാണ് ഇപ്പോൾ NDAയുടെ കൂടെ നിൽക്കുന്ന chandrababu naidu മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ആന്ധ്രയിലെ സർക്കാർ ബസ്സുകളിൽ, പൊതുഗതാഗത സംവിധാനത്തിൽ, മെട്രോ നഗരങ്ങളിലെ സർക്കാർ ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചിരിക്കുന്നു. തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും, അതായത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള കക്ഷികൾ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികളാണിത്. ഇതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വല്ലാതെ എതിർത്തിരുന്ന ഒരു കാര്യമാണ്. അതായത് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സൗജന്യ യാത്ര, സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര കൊടുത്തപ്പോൾ തെലങ്കാനയിലും കർണാടകയിലും ഇത് കോൺഗ്രസ് ഏറ്റെടുത്ത് നടപ്പാക്കിയപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിപ്രകാരമാണ്: മെട്രോ നഗരത്തിൽ സർക്കാർ സൗജന്യ യാത്ര നൽകിയാൽ അത് മെട്രോയിൽ നിന്ന്, പൊതുഗതാഗത രംഗത്ത് നിന്ന് 50% യാത്രക്കാരെയും ഒഴിവാക്കുന്നതിന് കാരണമാകും. ജനങ്ങൾ മെട്രോ സർവീസിൽ നിന്ന് അകലും, പൊതുമേഖലയെ അവഗണിക്കും, അവർ സ്വന്തം വാഹനത്തിൽ പോകും, അതുവഴി വലിയ തോതിലുള്ള പരിസര മലിനീകരണമുണ്ടാകും, സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്താൻ ശ്രമിക്കുന്ന രാജ്യത്തിൻ്റെ നയങ്ങൾക്ക് അത് എതിരാകും, പരിസ്ഥിതിക്ക് ദീർഘകാല ദോഷം വരുത്തും, ഗതാഗതക്കുരുക്ക് വരുത്തും, അതുകൊണ്ട് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല, ഇത് സർക്കാരിന് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്ന കാര്യമാണ് എന്നൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഡൽഹി സർക്കാരും കോൺഗ്രസ് സർക്കാർ ഈ കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ ഈ സൗജന്യ യാത്ര എന്ന് പറയുന്ന പരിപാടി അവതരിപ്പിച്ചപ്പോൾ വിമർശിച്ചിരുന്നത്. പക്ഷേ NDAയുടെ ഭാഗമായിട്ടുള്ള chandrababu naidu അവരുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ നയമായി ഏറ്റവും ആദ്യം കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ശക്തമായി അല്ലെങ്കിൽ കൃത്യമായി നടപ്പാക്കാൻ തീരുമാനിച്ചിരിക്കുന്ന നയമെന്ന് പറയുന്നത് ഇതാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് വേണ്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ പോയി പണി നോക്കുകേ, എൻ്റെ സംസ്ഥാനമാണ് എനിക്ക് വലുത്, എൻ്റെ സംസ്ഥാനത്തെ നിലനിൽപ്പാണ് എനിക്ക് വലുത്, ആത്യന്തികമായി എൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പാണ് എനിക്ക് വലുത് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് chandrababu naidu നേരെ പോയി ഈ കോൺഗ്രസിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട്, ഇന്ത്യ മുന്നണിയുടെ പാത പിന്തുടർന്നുകൊണ്ട് അവിടെ ഈ ജനക്ഷേമ പരിപാടി നടപ്പാക്കുകയാണ്. ഇതൊരു വലിയ സൂചനയാണ്. എന്താണെന്നറിയോ, ഈ TDP മുസ്ലിം വിരുദ്ധ അജണ്ടകൾക്കെതിരായി നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് അദ്ദേഹം കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലുകളുടെ കാഠിന്യം അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്, അതിനെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതൊക്കെ BJPക്ക് വലിയ കുരുക്കാണ്. അതായത് ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെ വിമർശിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉപയോഗിച്ച വാക്കുകൾ, ചെയ്ത കാര്യങ്ങൾ ഒക്കെ എതിർക്കുന്നവരാണ് കൂടെയുള്ള ഈ രണ്ടുപേരും. അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പാതയോട് വലിയ ആഭിമുഖ്യമുള്ള, അല്ലെങ്കിൽ അത്തരം നടപടികൾ തങ്ങൾക്കും ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഭരണാധികാരികളാണിവർ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുകളുമായി എത്ര കാലം BJPക്ക് മുന്നോട്ട് പോകാൻ കഴിയും? യോഗി ആദിത്യനാഥ് സർക്കാർ ബുൾഡോസർ ഉപയോഗിച്ച് ചെയ്തത് നമ്മൾ കണ്ടതാണ്. BJPയുടെയും സംഘപരിവാർ അനുകൂല, സംഘപരിവാർ അഫിലിയേറ്റഡ് അല്ലാത്ത എന്നാൽ സംഘപരിവാർ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന ഹിന്ദുത്വ സംഘടനകളുടെ നേതാക്കൾ മുസ്ലിങ്ങൾക്കെതിരെ വിളിച്ചു കൂവിയതൊക്കെ ഇക്കാലം അത്രയും നമ്മൾ കേട്ടതാണ്. അത് ഇനിയും ഈ രാജ്യത്ത് ആവർത്തിക്കുകയും BJP അതിന് പച്ചക്കൊടി കാണിക്കുകയും ചെയ്താൽ ഈ സഖ്യകക്ഷികൾ ഉടക്കും. അവരുടെ അതാത് സംസ്ഥാനങ്ങളിലെ നിലനിൽപ്പിനെ അത് ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരൊരിക്കലും ഒരു പരിധിയിൽ കവിഞ്ഞ് BJPക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കില്ല. എന്ന് മാത്രമല്ല, മോദിയുടെ നിലപാടെന്തായാലും അതിന് വിരുദ്ധമാണ് ഞങ്ങളുടെ നിലപാടെങ്കിൽ ഞങ്ങളതിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകും എന്നതിൻ്റെ കൃത്യമായ തെളിവാണ് chandrababu naidu തൻ്റെ സംസ്ഥാനത്ത് മോദി എതിർപ്പ് പറഞ്ഞ ഒരു പദ്ധതി അതുപോലെ നടപ്പാക്കിയത്. മോദി എതിർപ്പ് പലതവണ പറഞ്ഞ ഒരു പദ്ധതി നടപ്പാക്കി എന്നതല്ല, മറിച്ച് അതിനേക്കാൾ പ്രാധാന്യം കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ആം ആദ്മിയുടെയും ഒക്കെ പാത പിന്തുടർന്ന് അതേ പരിപാടികൾ തൻ്റെ സംസ്ഥാനത്ത് chandrababu naidu നടപ്പാക്കുമ്പോൾ അദ്ദേഹത്തിന് ആഭിമുഖ്യം ഏത് രാഷ്ട്രീയ വീക്ഷണത്തോടാണ് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മറിയാവുന്ന ഒരു നിലയിലാണ് chandrababu naidu ഉള്ളത്. അതുതന്നെയാണിപ്പോൾ NDA alliance എന്ന് പറയുന്ന ആ മുന്നണിക്കെതിരെ കോൺഗ്രസ് ഇന്ന് എക്സിൽ പോസ്റ്റിട്ടത്, നിതീഷ് നായിഡു ഡിപ്പെൻഡൻറ്റ് അലയൻസ് എന്ന്. ഓരോ ദിവസം കഴിയും തോറും BJPക്ക് വെല്ലുവിളികൾ കൂടി വരികയാണ്. അത് ഏതൊക്കെ അർത്ഥത്തിൽ അവരെ പിടിച്ചു കുലുക്കും, ബാധിക്കും എന്നുള്ളത് കാത്തിരുന്നു കാണണം. എന്തായാലും മോദി പറയുന്നതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞ് എല്ലാം വിഴുങ്ങി ഓച്ഛാനിച്ച് നിൽക്കുന്ന നിലയിലേക്ക് എന്തായാലും TDP എന്ന ഘടകകക്ഷിയോ അതിൻ്റെ നേതാവ് ചന്ദ്രബാബു നായിഡുവോ മാറില്ല എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും മോദി എതിർത്ത ഒരു പദ്ധതിയെ, ഇന്ത്യ മുന്നണിയുടെ പ്രസ്റ്റീജ് പദ്ധതികളെ അതിനോട് ആഭിമുഖ്യം കാണിച്ച് ആ പാത പിന്തുടർന്ന് പോകുക എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ച് ഒരു വാർണിംഗ് സിഗ്നൽ തന്നെയാണ് എന്നതിൽ സംശയമില്ല.